യുവനടിയെ പീഡിപ്പിച്ച കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനൊരുങ്ങി പോലീസ്. സിദ്ദീഖിന്റെ അറസ്റ്റ് ഉടനുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ സിദ്ദീഖ് ഒളിവിലാണ് എന്നാണ് വിവരം. താരത്തിന്റെ ഫോണുകളെല്ലാം തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. കൊച്ചിയിലെ രണ്ട് വീട്ടിലും സിദ്ദീഖില്ല എന്ന കാര്യത്തിലും സ്ഥിരീകരണമുണ്ട്. അതിനിടെ പോലീസ് സിദ്ദീഖ് താമസിക്കാൻ സാധ്യതയുള്ള സുഹൃത്തുക്കളുടെയും അടുപ്പക്കാരുടെയും വീടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. സിദ്ദീഖിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. താരം വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങളിൽ അടക്കം പരിശോധന നടത്തും. പ്രത്യേക അന്വേഷണ സംഘം ഉടൻ കൊച്ചിയിലേക്ക് തിരിക്കുമെന്നാണ് വിവരം. ഇന്ന് തന്നെ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ അറസ്റ്റിന് തടസ്സമുണ്ടായേക്കില്ല. എന്നാൽ സിദ്ദീഖ് മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചേക്കുമെന്നും വിവരമുണ്ട്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സിദ്ദീഖ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് അല്പസമയം മുൻപ് ഹൈക്കോടതി തള്ളിയത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു സിദ്ദീഖ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നത്. എന്നാൽ സിദ്ദീഖിനെതിരായ പരാതി ഗൗരവകരമാണ് എന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. ജസ്റ്റിസ് CS Diaz ആയിരുന്നു സിദ്ദീഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. പരാതി ഉന്നയിക്കാൻ വൈകിയെന്നതുകൊണ്ട് കേസിന്റെ ഗൗരവം ഇല്ലാതാകുന്നില്ല. ഇതിൽ നിയമ നടപടികൾക്ക് തടസ്സമില്ലെന്ന് നേരത്തെ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പരാതിക്കാരിക്കെതിരെ വ്യക്തിഹത്യ നടത്തരുത് എന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സിദ്ദീഖിനെതിരെ ശക്തമായ തെളിവുകൾ, സാക്ഷിമൊഴികൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നാണ് പരാതിക്കാരുടെ മൊഴി. ഇത് ശരിവെക്കുന്ന ഒന്നിലധികം തെളിവുകളും സാക്ഷിമൊഴികളും പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. 376-ാം വകുപ്പ് ചുമത്തി മ്യൂസിയം പോലീസാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. അതേസമയം പീഡനക്കേസ് നേരിടുന്ന നടനും MLA-യുമായ മുകേഷിന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ നേരത്തെ മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധന പൂർത്തിയാക്കി ജാമ്യത്തിൽ വിടും. വടക്കാഞ്ചേരി പോലീസും മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളാണ് മുകേഷിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കേസുകളിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നതും.